നമസ്കാരം. രാജ്യത്ത് എല്ലാ കർഷകർക്കുമായി കേന്ദ്രം ആശ്വാസമാകുന്ന സബ്സിഡി നിരക്കും താങ്ങുവിലയുമെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും കേരളത്തിലെ കർഷകരുടെ ദയനീയാവസ്ഥയാണ് നാം കാണുന്നത്. കേരളത്തിലെ കർഷകരുടെ കാര്യം കേന്ദ്രം എന്തെല്ലാം അനുവദിച്ചാലും അവർക്ക് കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കർഷകർ കൃഷി ചെയ്യുന്നത് നിർത്തുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാൽ പോലും സർക്കാരിന് അതൊരു പ്രശ്നമേയല്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പവശം. അതിനാൽ സർക്കാരിന്റെയും കൃഷി വകുപ്പിന്റെയും അവഗണന മൂലം മനം മടുത്ത ഇനി നെൽകൃഷി തുടരാനാകില്ല എന്ന് കർഷകർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി കൃഷിഭൂമി തരിശിടാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ കൃഷിമന്ത്രിയായിട്ടുള്ള പി പ്രസാദിന് കത്തയച്ചിരിക്കുകയാണ്. സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ വില നൽകാത്തത് മൂലം കർഷകർ കടക്കെണിയിലായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇനി കൃഷി തുടരാനാകില്ല. പുത്തൂർ പുത്തൻകാട് ഏല നെല്ലുൽപാദക സമൂഹത്തിലെ കർഷകർക്ക് വേണ്ടി സെക്രട്ടറി പുത്തൂർ കള്ളാടത്തിൽ ബിജിയാണ് മന്ത്രിക്കിപ്പോൾ കത്തയച്ചിരിക്കുന്നത്. കത്തിൽ പ്രധാനമായും അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് 2023 രണ്ടാം വിളയിൽ സംഭരിച്ച നെല്ലിന്റെ വില നൽകുന്നതിനായി സപ്ലൈകോ ബാങ്കുകളുമായി തയ്യാറാക്കിയ ധാരണാപത്രത്തിൽ കർഷകരെ കടക്കാരാക്കുന്ന നിബന്ധനകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിബന്ധനയെക്കുറിച്ച് അറിഞ്ഞ സംഘത്തിലെ കർഷകർ കടബാധ്യത തലയിലേറ്റേണ്ട എന്ന തീരുമാനത്തിൽ വായ്പയ്ക്ക് തയ്യാറായിട്ടില്ല. കൃഷി ചെയ്യുന്ന ഭൂമിയുടെ വിസ്തൃതിക്ക് ആനുപാതികമായി നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഫണ്ട് അനുവദിക്കാനും കൃഷി വകുപ്പിനാകുന്നില്ല. കിട്ടുന്ന ഫണ്ട് വീതം വയ്ക്കുകയാണ് കൃഷിഭവൻ ചെയ്യുന്നത്. വനമൃഗശല്യം ഏറെയുള്ള പ്രദേശമാണ് നെൽകൃഷി ചെയ്തു വരുന്നത്. വന്യമൃഗശല്യം മൂലവും പ്രകൃതി ദുരന്തങ്ങൾ മൂലവും കൃഷി നശിക്കുന്ന കർഷകർക്കുള്ള നഷ്ടപരിഹാരവും ഫണ്ട് ലഭ്യമല്ല എന്ന കാരണത്താൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കർഷകർക്ക് ലഭിച്ചിട്ടില്ല. വർഷങ്ങളായി കൃഷി ചെയ്തു വരുന്നതിനാൽ വിളവ് കുറഞ്ഞു വരുന്ന ഉമ വിത്ത് മാറ്റി പൊന്മണി വിത്ത് ഉപയോഗിക്കാൻ സംഘം തീരുമാനമെടുത്തത് കൃഷിഭവൻ മുഖേന അപേക്ഷ സമർപ്പിച്ചെങ്കിലും സംസ്ഥാന സീഡ് അതോറിറ്റിയിൽ വിത്ത് ലഭ്യമല്ല എന്നതായിരുന്നു സാഹചര്യം. നെല്ലിന്റെ വില സപ്ലൈകോ കടം പറയാതിരിക്കുക, നെല്ലിന്റെ വില ബാങ്കിൽ നിന്നും കടം വാങ്ങാൻ പറയാതിരിക്കുക, നെൽകൃഷി നഷ്ടപരിഹാരം കടം പറയാതിരിക്കുക, ചോദിച്ച നെൽ വിത്ത് തരാൻ സാധിച്ചില്ല എങ്കിൽ തരുന്ന വിത്ത് കൃഷി ചെയ്യാൻ പറയാതിരിക്കുക. ഈ വസ്തുതകൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കൃഷി വകുപ്പോ സപ്ലൈകോയോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ നെൽകൃഷി തുടരുന്നത് ആത്മഹത്യാപരമാണ്. ആയതിനാൽ നെൽവയൽ തരിശിടുന്നതിനായി അനുമതി നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷകർ കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ കർഷകരെ സർക്കാർ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം കർഷകരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിയമസഭയിൽ ചർച്ച ചെയ്യാനിരുന്നപ്പോൾ പോലും അതിന് മറുപടി നൽകാൻ തയ്യാറാകാത്ത ഒരു ഭരണകൂടമായിരുന്നു നാം കണ്ടത്. എന്തായാലും കേരളത്തിലെ കർഷകരുടെ ഗതി ഇങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾക്ക് ഇപ്പോൾ നിലവിൽ തീ പൊള്ളുന്ന വിലയാണ് സാധനങ്ങൾക്കൊക്കെ, അതിന്റെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പ്.